ഒരു നിമിഷം ദൈവിക പ്രചോദനത്താൽ ഫ്രാൻസിസ് കുതിരപ്പുറത്ത് നിന്നിറങ്ങി. ഫ്രാൻസിസ് തൻ്റെ പിതൃസ്വത്തും പൈതൃക അവകാശങ്ങളും താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും തിരിച്ചു കൊടുത്തു. ജീർണിച്ചു കൊണ്ടിരിക്കുന്ന catholic തിരുസഭയാകുന്ന പള്ളിയെ തന്നെ പുനരുദ്ധരിക്കാനാണ് എന്ന് വ്യക്തമായിട്ട് ആഴമായിട്ട് ബോധ്യം ലഭിച്ചു. സമൂലമായ ജീവിത പരിവർത്തനത്തിലൂടെ ഒരു ദേശത്തെ, ഒരു സമൂഹത്തെ, ലോകത്തെ തന്നെ, തിരുസഭയെ ജീവിച്ചിരുന്ന യുഗത്തിലെന്നല്ല യുഗങ്ങളോളം തന്നെ സ്വാധീനം ചെലുത്തിയ ഒരതുല്യ വ്യക്തിയാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഫ്രാൻസിസ് ജനിച്ച കാലത്ത് യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥിതിയാണ് നിലനിന്നിരുന്നത്. സമൂഹത്തിൽ രണ്ട് തരം ആളുകളാണ്. മയോരസ് എന്ന് പറയുന്ന ഉയർന്ന വംശരും മിനോരസ് എന്ന് പറയുന്ന താഴ്ന്ന വംശരും. മിനോരസ് എന്ന വീണ്ടും സമ്പന്നതയിലായ ഒരു കുടുംബത്തിലാണ് ഫ്രാൻസിസ് ജനിച്ചത്. അന്നത്തെ കാലൊഴുക്കിൽ തന്നെ പെട്ടതുപോലെ ഫ്രാൻസിസ് ഒരാഡംബര പ്രിയനും അഹങ്കാരിയും വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെ തൽപരനും അസീസിയിലെ ഒരു യുവകുല രാജനുമായി വളർന്നു വന്നു. ഇങ്ങനെയൊക്കെ ആയാലും ദൈവത്തിൻ്റെ അദൃശ്യമായ തൃക്കരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആഞ്ഞടിച്ചു. ഫ്രാൻസിസ് മാനസാന്തരപ്പെട്ടു. 1202 മയോരസിന് നേരെയുള്ള തുറന്ന യുദ്ധത്തിൽ മിനോരസിൻ്റെ പക്ഷം ചേർന്ന് ഫ്രാൻസിസ് യുദ്ധത്തിൽ പങ്കെടുത്തു. ആ യുദ്ധത്തിൽ തോറ്റ് ഫ്രാൻസിസും കൂട്ടരും തടവിലടയ്ക്കപ്പെട്ടു. അങ്ങനെ സ്ഥാനമാനങ്ങളോടുള്ള ദാഹത്തിൻ്റെ ആദ്യത്തെ ശ്രമം തകർന്നടിഞ്ഞു പോയി. ഒരു വർഷത്തെ തടവിലെ ജീവിതം കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഫ്രാൻസിസ് കൂട്ടുകാരുമൊത്ത് ആഡംബരത്തിലും വിരുന്ന് സൽക്കാരങ്ങളിലും വിനോദങ്ങളിലുമായി ഒക്കെ നിശാ ക്ലബ്ബുകളിലൊക്കെയായി നടന്നു. അതുകൊണ്ട് സന്നിപാത ജ്വരം പിടിപെട്ടു.
ആ രോഗാവസ്ഥയിലും ഫ്രാൻസിസിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരമുണ്ടായിരുന്നു. വീണ്ടെടുത്ത് ആരോഗ്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്രാൻസിസ് തൻ്റെ പഴയ ആഡംബര ജീവിതത്തിലേക്കും സൽക്കാരങ്ങളിലേക്കുമൊക്കെയായിപ്പോയി. അങ്ങനെ ഇരിക്കെ 1205 ജർമ്മനിയും ഇറ്റലിയുമായിട്ടുള്ളൊരു യുദ്ധമുണ്ടായി. മാടമ്പി സ്ഥാനത്തിന് വേണ്ടിയുള്ള അതിയായ താല്പര്യം കൊണ്ട് ഫ്രാൻസിസ് ആ യുദ്ധത്തിലും പങ്കെടുക്കാൻ മുന്നിട്ടിറങ്ങി. ആ യുദ്ധത്തിൽ പോകവെ സ്പൊളേറ്റോ താഴ്വരയിലാണ് വിശ്രമം തേടിയിരുന്നത്. വിശ്രമവേളയിൽ സ്പൊളേറ്റോ താഴ്വരയിൽ വെച്ച് ഫ്രാൻസിസിനൊരു ദർശനമുണ്ടായി. ദർശനത്തിൽ ഒരു സ്വരം ശ്രവിച്ചു: ഫ്രാൻസിസ്, യജമാനനെ സേവിക്കുന്നതോ ഭൃത്യനെ സേവിക്കുന്നതോ ഏതാണ് ഉചിതം? യജമാനനെ, ഫ്രാൻസിസ് പ്രതിവചിച്ചു. എങ്കിൽ എന്തുകൊണ്ട് നീ ഭൃത്യനെ സേവിക്കാൻ ശ്രമിക്കുന്നു? നീ അസീസിയിലേക്ക് മടങ്ങുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വെച്ച് നിന്നെ ഞാൻ അറിയിക്കും. ഫ്രാൻസിസ് അസീസിയിലേക്ക് മടങ്ങി. ലൗകിക താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് ഫ്രാൻസിസ് തൻ്റെ സ്വതന്ത്ര മനസ്സിനെ ദൈവത്തിന് അടിയറ വെച്ചു. തുടർന്ന് ഏകാന്തതയിലും പ്രാർത്ഥനയിലും സമയം ചിലവഴിച്ചു. പ്രഭാതത്തിലും സായാഹ്നത്തിലും ഫ്രാൻസിസ് സാൻ ദാമിയാനോ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ ക്രൂശിതൻ്റെ മുൻപിൽ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ ഏശയ്യായുടെ അധ്യായം 53-ാം അധ്യായം, അതിലെ വാക്യങ്ങൾ ഫ്രാൻസിസിനെ ഒരുപാട് സ്പർശിച്ചു. തന്നെ ദർശിച്ചവർ മുഖം തിരിച്ചു കളഞ്ഞു. ഫ്രാൻസിസിൻ്റെ ഹൃദയത്തിൽ ആഴമായി പതിച്ചു. കുഷ്ഠരോഗികളെ അകലെ നിന്ന് കാണുന്നത് പോലും അസഹനീയമായിരുന്നു ഫ്രാൻസിസിന്. ഫ്രാൻസിസ് തന്നെ തന്നെ ജയിക്കാനായി സ്പൊളേറ്റോ താഴ്വരയിലൂടെ കുതിരപ്പുറത്ത് സവാരി ചെയ്തു പോകുന്ന വഴിമധ്യേ ഒരു കുഷ്ഠരോഗിയെ കാണാനിടയായി. പെട്ടെന്ന് അസ്വസ്ഥനായി തിരിച്ചു പോകാൻ ശ്രമിച്ചു.
ഒരു നിമിഷം ദൈവിക പ്രചോദനത്താൽ ഫ്രാൻസിസ് കുതിരപ്പുറത്ത് നിന്നിറങ്ങി കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. ഇത് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റമായിരുന്നു. മാനസാന്തരത്തിൻ്റെ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു. തനിക്ക് അറപ്പും വെറുപ്പും ഉളവാക്കിയിരുന്ന കുഷ്ഠരോഗികളെ അവരുടെ ദർശനം തന്നെ ഇപ്പോൾ സന്തോഷവും സംതൃപ്തിയും മനസ്സിൽ ഉളവാക്കി. തൻ്റെ ജീവിതത്തിന് തന്നെ ഒരു പുതിയ ദർശനം ലഭിച്ചു. അങ്ങനെ ഫ്രാൻസിസ് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രൂശിത രൂപത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. അപ്പോൾ ക്രൂശിതനായ ഈശോ സംസാരിച്ചു, ഫ്രാൻസിസ്, ജീർണാവസ്ഥയിലായിരിക്കുന്ന എൻ്റെ ആലയം പുതുക്കി പണിയുക. ചരിത്രകാരനായ തോമസ് സെലാനോ പറയുന്നത് പോലെ ആ നിമിഷം മുതൽ ഫ്രാൻസിസിൻ്റെ ഹൃദയത്തിൽ കത്തിജ്വലിച്ചു ക്രൂശിതനായ ഗുരുവിനോടുള്ള സ്നേഹവും അനുകമ്പയും. തൻ്റെ അന്തരാത്മാവിൽ യേശുവിൻ്റെ പഞ്ചക്ഷതങ്ങൾ ഫ്രാൻസിസിൽ ആഴമായി പതിഞ്ഞു. ഫ്രാൻസിസിൻ്റെ ജീവിതാദർശങ്ങളും ജീവിത ശൈലികളും ഒട്ടും പൊരുത്തപ്പെടാനാകാതെ പിതാവായ പീറ്റർ ബെർണാഡ് തൻ്റെ പുത്രനെ നിരവകാശിയാക്കാനും പുത്രനുമായുള്ള സർവബന്ധങ്ങളും വിച്ഛേദിക്കാനും തീരുമാനിച്ചു. ഫ്രാൻസിസ് തൻ്റെ പിതൃസ്വത്തും പൈതൃക അവകാശങ്ങളും താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും തിരിച്ചു കൊടുത്തു. ഫ്രാൻസിസ് ആത്മാവിൽ സ്വാതന്ത്ര്യം അനുഭവിച്ച് ഉള്ളുരുകി ദൈവഹിതം മാത്രം നിറവേറ്റുന്നതിനു വേണ്ടി, അത് മുഴുവനും അത് മാത്രം തൻ്റെ ജീവിതത്തിൽ നിറവേറ്റുന്നതിനു വേണ്ടി പ്രാർത്ഥിച്ചു. 1208 ഫെബ്രുവരി 24-ാം തീയതി മത്തിയാസിൻ്റെ തിരുനാൾ ദിവസം പോർഷ്യങ്കള ദേവാലയത്തിൽ വെച്ച് ദിവ്യബലിയുടെ മധ്യേ വായിച്ച വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 10 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ, അപ്പസ്തോലന്മാരെ അയക്കുന്ന ഭാഗം, അത് വായിച്ചു കേട്ടപ്പോൾ ഫ്രാൻസിസിന് തനിക്ക് ലഭിച്ച ദൈവിക സന്ദേശത്തിൻ്റെ ആന്തരാർത്ഥം വെളിവായി, വ്യക്തമായി കിട്ടി. തൻ്റെ ദൈവവിളി ഏതാനും പള്ളികളെ പുനരുദ്ധരിക്കുക എന്നുള്ളതല്ല, ജീർണിച്ചു കൊണ്ടിരിക്കുന്ന catholic തിരുസഭയാകുന്ന പള്ളിയെ തന്നെ പുനരുദ്ധരിക്കാനാണ് എന്ന് വ്യക്തമായിട്ട് ആഴമായിട്ട് ബോധ്യം ലഭിച്ചു.
അങ്ങനെ പരിപൂർണ ദാരിദ്ര്യത്തിൽ ദൈവത്തിൽ ആശ്രയം വെച്ച് തിരുസഭയെ ഉദ്ധരിക്കുവാനായി ഫ്രാൻസിസ് ഇറങ്ങി. ലൗകികതയുടെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരുന്ന ഫ്രാൻസിസ് എളിമയുടെയും സ്വയം ശൂന്യമാക്കലിൻ്റെയും താഴ്മയുടെയും സഹനത്തിൻ്റെയും നവീകൃതമായ പാതയിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ക്രൂശിതനുമായി സമന്വയിക്കപ്പെട്ടു. ക്രൂശിതൻ തൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി മാറി. അങ്ങനെ രണ്ടാം ക്രിസ്തുവായി മാറി. ഫ്രാൻസിസിനോടൊപ്പം ക്രൂശിതൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാം. ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ഈശോയെ, നിന്റെ സ്വയം ശൂന്യമാക്കുന്ന സ്നേഹത്തെ ആഴത്തിൽ വ്യക്തിപരമായി അനുഭവിക്കുന്നതിനും നിരന്തരമായ മാനസാന്തരത്തിലൂടെ പരിഹാരത്തിലൂടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കുന്നതിനുമുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.